ആയിരം റുപ്യ നിങ്ങൾക്ക് വിശ്വാസമാവുന്നില്ല. ഇതാ കറണ്ട് ബില്ല് കാണിച്ചതാ, വെറും ആയിരം റുപ്യ ബില്ല് വന്ന് പതിനാറായിരം റുപ്യ കഴിഞ്ഞ തവണ വന്നത് വെറും ആയിരം രൂപ പോരെ. അപ്പോൾ ഞാൻ സേവ് ചെയ്തത് ഓൾമോസ്റ്റ് പതിനയ്യായിരം റുപ്യ. ഒരു പത്ത് തവണ ബില്ല് വന്നു കഴിഞ്ഞാൽ എനിക്കിതാ ഈ സംഭവം ഫ്രീ ആയ പോലെയായി. ഓക്കെ, അതിൽ സബ്സിഡിയോട് കൂടിയാണ് എനിക്ക് ചെയ്തു തന്നത്. ഇതിൽ ത്രീ കിലോ വാട്ടും ഫൈവ് കിലോ വാട്ടും അതുപോലെ തന്നെ അതിൻ്റെ മുകളിലേക്കുള്ള ഫ്രീക്വൻസിയിലും കാര്യങ്ങളൊക്കെ സംഭവം വരുന്നുണ്ട്. അപ്പോൾ ഇവരിത് എനിക്ക് നല്ല ക്ലിയർ ആയിട്ട് തന്നെ പെട്ടെന്ന് തന്നെ വിത്തിൻ ടു ഡേയ്സിനുള്ളിൽ ഫുൾ ഇൻസ്റ്റാളേഷനും കാര്യങ്ങളും കഴിഞ്ഞ് അതിൻ്റെ വേണ്ട പേപ്പർ നൂലാമാലകളൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. എല്ലാതും ഇവർ അടിപൊളിയായിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നമ്മളെ വണ്ടി ചാർജിങ്ങിൻ്റെ സാധനങ്ങളാണ്. ഇതുണ്ടോ. അപ്പോൾ നമുക്കിത് ചെയ്തു തന്നത് സണ്ണി ഡേ സോളാറാണ് കേട്ടോ. ഇവർ ഓൾമോസ്റ്റ് ഒരു പത്ത് പതിനഞ്ച് വർഷത്തോളമായി ഈ ഒരു ഫീൽഡിലുള്ള ആൾക്കാരാണ്. ഒരു പ്രോബ്ലം ഇല്ലാതെ കാര്യങ്ങളും ഇല്ലാതെ ലോണും കാര്യങ്ങളൊക്കെ സെറ്റായി തന്ന് സബ്സിഡി കാര്യങ്ങളൊക്കെ അക്കൗണ്ടിലെത്തി. ഒന്നും അറിഞ്ഞില്ല ഞാൻ. രണ്ട് ദിവസം കൊണ്ട് ഇൻസ്റ്റാളേഷനും കാര്യങ്ങളും കഴിഞ്ഞിട്ടോ. ഞാൻ ചെയ്തത് പതിനഞ്ച് അഞ്ച് കിലോ വാട്ടാണ്. അപ്പോൾ അഞ്ച് കിലോ വാട്ട് എടുക്കാൻ കാരണം എന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് എനിക്ക് പന്ത്രണ്ടായിരത്തിൻ്റെ മുകളിൽ ആവറേജ് ബില്ലുണ്ടായിരുന്നു. കാര്യം എനിക്ക് കാറ് ഇ വി ആണ്, പിന്നെ വീട്ടിൽ എ സി കാര്യങ്ങളൊക്കെ ഫുൾ ടൈം വർക്കിംഗ് ആണ്, അധികവും വർക്കിംഗ് ആണ്. അപ്പോൾ ഇതിപ്പോൾ അന്ന് പേടിച്ചുകൊണ്ടാണ് എ സി ഓണാക്കലൊക്കെ. അപ്പോൾ ആ പേടിയില്ല. ഇനി നിങ്ങൾക്ക് ഒരു ആറായിരം ഏഴായിരം